സൈബർ ഇടങ്ങളിലെ വ്യക്തി അധിക്ഷേപങ്ങളെ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അത് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ അതിന് നേരിട്ടിട്ടുള്ള ആളുകൾ. പ്രത്യേകിച്ച് ഞാനാണ് ഏറ്റവും കൂടുതൽ സൈബർ ഗുണ്ടകളുടെ അക്രമത്തെ നേരിട്ട ഒരാൾ. അന്നൊന്നും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോ CPM നേതാക്കളോ ഞങ്ങൾക്ക് നേരെ ഉയരുന്ന ഈ വ്യക്തിഗതമായ ആക്ഷേപങ്ങളെപ്പറ്റി ഒന്ന് അപലപിക്കാനോ കേസെടുക്കാനോ തയ്യാറായിട്ടില്ല. KK രമയ്ക്കെതിരായും ഉമാ തോമസിനെതിരായും ഉൾപ്പെടെ നിരവധി മാധ്യമപ്രവർത്തകർക്കെതിരായും ഇത്തരത്തിലുള്ള സൈബർ ഇടങ്ങളിലെ അക്രമം ഉണ്ടായിട്ട് ഇവരാരും പ്രതികരിച്ചിട്ടില്ല. Vadakara യിൽ പരാജയം ഉറപ്പാണെന്ന് കണ്ടുകൊണ്ട് ഒരു പുതിയ ഇഷ്യൂ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ്. Vadakara യിൽ Shafi Parambil നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് കണ്ടപ്പോഴാണ് വ്യക്തിഗത ആക്ഷേപങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം നടത്തുന്നത്. ശൈലജ ടീച്ചർ മന്ത്രിയായിരുന്ന കാലത്ത് നടത്തിയ അഴിമതികളും മറ്റു കാര്യങ്ങളുമൊക്കെ പറയുന്നത് വ്യക്തി അധിഷ്ഠിതമല്ല, ആക്ഷേപങ്ങളല്ല. അത് പറയാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലെ നിരവധി കാര്യങ്ങൾ, കോവിഡുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഇപ്പോഴും വിജിലൻസിൻ്റെ മുമ്പിലുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ പറയുന്നതൊന്നും വ്യക്തിപരമായ അധിക്ഷേപങ്ങളല്ല. അതേസമയം പേഴ്സണലായിട്ടുള്ള അറ്റാക്കുകളോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അത് ഞങ്ങളെയും ഞങ്ങളുടെ പ്രവർത്തകരെയും നേതാക്കളെയും ആക്ഷേപിക്കുമ്പോഴും അതേ നിലപാട് CPM എടുക്കണം. ഉദാഹരണമായി നമ്മുടെ കാസർഗോഡ് സ്ഥാനാർത്ഥിക്കെതിരെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ Facebook പേജിൽ തന്നെ അദ്ദേഹത്തെ വളരെ മോശമായി, അദ്ദേഹം വർഗീയ രീതിയിൽ തന്നെ അദ്ദേഹത്തിനെതിരായി പ്രചരണം നടത്തി. അതിനെതിരെ ഒരു കേസും ആരും എടുത്തിട്ടില്ല. അതേസമയം നരേന്ദ്രമോദിക്കെതിരെ പോസ്റ്റ് ഇട്ടപ്പോൾ കേരള പോലീസ് എത്ര ആവേശത്തോടെയാണ് കേസെടുക്കുന്നത്. Vadakara യിൽ ഒരു സംശയവും വേണ്ട, വലിയ ഭൂരിപക്ഷത്തിന് Shafi Parambil ജയിക്കാൻ പോവുകയാണ്. അതിൻ്റെ അങ്കലാപ്പിലാണ് ഇപ്പോൾ CPM.
അപ്പൊ ഈ മൂന്ന് പേർക്കെതിരെ കേസെടുത്തത് രാഷ്ട്രീയ പ്രേരിതമാണോ, അല്ല കേസെടുത്തതിന് തള്ളി പറയുന്നതാണോ?
അല്ല, കേസെടുത്തിട്ടുണ്ടെങ്കിൽ പോലീസ് തെളിയിക്കട്ടെ, അതിന് ഞങ്ങൾക്ക് അതിനകത്ത് ഉത്തരവാദിത്വമൊന്നുമില്ല. ഇപ്പം നമുക്കറിയാമല്ലോ, സൈബർ ഇടങ്ങളിൽ ആളുകൾ അഭിപ്രായം പറയുന്നതിന് ആർക്കും ഒരു പ്രത്യേകത അനുവാദമൊന്നും ആവശ്യമില്ല. സോഷ്യൽ മീഡിയയുടെ ഒരു പ്രശ്നം അതാണ്, ആർക്കും ആരെ പറ്റി എഴുതാം. അത് പോലീസിന്. പക്ഷേ കേസെടുക്കുന്ന, അതേ ഞാൻ പറഞ്ഞത്, കേസെടുക്കുന്നത് ഏകപക്ഷീയമാകരുത്. മറ്റുള്ള ആളുകളുടെ പേരിൽ അധിക്ഷേപം ഉണ്ടായാൽ എന്താ കേസെടുക്കാത്തത്? അപ്പം രാഷ്ട്രീയ താല്പര്യങ്ങൾ കൊണ്ട് ഏകപക്ഷീയമായി ഒരു വിഭാഗത്തിന് നേരെ മാത്രം കേസെടുക്കുന്ന നടപടി ശരിയല്ല. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കാൻ ഞങ്ങളെതിരുമല്ല. എല്ലാ ബൂത്ത് കമ്മിറ്റികളും പ്രവർത്തനക്ഷമമാക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്.
പൊതുവെ കേരളത്തിൽ വളരെ നല്ല അന്തരീക്ഷത്തിൽ എല്ലാ ബൂത്ത് കമ്മിറ്റികളും പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ് പാർട്ടി കമ്മിറ്റികൾ എടുത്തിരിക്കുന്ന സമീപനം. എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ അത് പരിഹരിക്കും. കഴിഞ്ഞ 8 വർഷമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിയമസഭയിലോ പുറത്തോ മോഡി എന്നൊരു പേര് ഉച്ചരിച്ചിട്ടുണ്ടോ? അമിത്ഷായുടെ പേര് ഉച്ചരിച്ചിട്ടുണ്ടോ? ഏത് നയത്തെയാണ് എതിർത്തിട്ടുള്ളത്? ഏത് പ്രവർത്തന രീതിയാണ് എതിർത്തിട്ടുള്ളത്? നരേന്ദ്രമോദി എന്നൊരു പേര് പോലും ഉച്ചരിക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രി എന്ത് പ്രതിരോധമാണ് തീർക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതേസമയം അദ്ദേഹം Congress ഇനെയും രാഹുൽ ഗാന്ധിയെയും എത്ര നിശിതമായി വിമർശിക്കുന്നു. വിമർശനത്തെ ഞങ്ങളെതിരൊന്നുമല്ല, പൊതുരംഗത്ത് നിൽക്കുന്ന നമ്മളെല്ലാവരും വിമർശനത്തിന് അതീതരൊന്നുമല്ല. പക്ഷേ വളരെ കൃത്യമായൊരു അജണ്ടയോടെ BJPയെ സഹായിക്കാനുള്ള ലക്ഷ്യത്തോടെ Congress ഇനെ തകർക്കുക എന്നുള്ള, നിങ്ങൾ ദേശാഭിമാനി പത്രം എടുക്കുക, Congress പ്രവർത്തകർ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതാണ് ചേർക്കുന്നത്, അതിനാണ് വലിയ പ്രാധാന്യം. അതേസമയം അവിടെ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നതിനെ പറ്റി മിണ്ടാട്ടമില്ല. അപ്പം ഇതെല്ലാം ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമാണ്. കേരളത്തിലെ Congress ഇനെയും UDFിനെയും തകർക്കുക, BJP വേണമെങ്കിൽ വളർന്നോട്ടെ, അവരുമായൊരു സൗഹൃദം, അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പൊ ഈ ഒരു കോൺടെസ്റ്റിൽ എങ്ങനെ ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകും ആഫ്റ്റർ ഇലക്ഷൻ?
ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് മുന്നോട്ട് തന്നെ പോകും, ഒരു സംശയവുമില്ല കാര്യം.
അവിടെ CPM BJPന്റെ അനുകൂല നിലപാടെടുക്കുകയാണെന്ന് പറഞ്ഞ്
അത് കേരളത്തിലെടുക്കുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
അല്ല, ഇലക്ഷൻ കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ. ഇപ്പം താൽക്കാലിക പ്രശ്നമല്ലല്ലോ, ഇത് ലോങ് ടേം പോളിസി.
അല്ല, നിങ്ങളുടെ ചോദ്യം വളരെ ന്യായമാണ്. കാരണം UPA ഒന്നാം ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടി 66 സീറ്റ് ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. ആ മുന്നണി അമേരിക്കയുമായി ആണവ കരാർ ഒപ്പിട്ടെന്ന് പറഞ്ഞ് ആ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ നോക്കിയവർ പരിണിത ഫലം ഇപ്പം പാർലമെൻറ്റിൽ ഒരാളേ ഉള്ളൂ, ഒറ്റ സീറ്റേ ഉള്ളൂ. ആ കാലത്തിൻ്റെ ചുവരെഴുത്ത് മനസ്സിലാക്കാൻ CPM തയ്യാറാകണം. ദേശീയ തലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയല്ലേ, 7 ഫേസായിട്ട് നടക്കുക, ഇപ്പോഴേ പറയാറായിട്ടില്ല. പക്ഷേ Congress ഇന് വലിയ മുന്നേറ്റം ഉണ്ടാകും. കാരണം ഞാൻ ഉദാഹരണം, എനിക്ക് ചാർജുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ Congress ഇന് ഒരു സീറ്റേ ഉള്ളൂ. ഇത്തവണ Congress ഉം NCPയും ശിവസേനയും, ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിൽ ശിവസേന, ഞങ്ങൾ മൂന്നും കൂടെ ചേർന്ന് മഹാവികാസ് അഗാഡി എന്ന നിലയിലാണ് അവിടെ മത്സരിക്കുന്നത്. എല്ലാ കണക്കൂട്ടലുകളും വെച്ചിട്ട് 30-ലധികം സീറ്റുകൾ മഹാവികാസ് അഗാഡി ജയിക്കുമെന്നാണ്.
അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുകയും മുന്നണി രൂപീകരിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നല്ല മുന്നേറ്റമാണ് Congress ഇനും ഘടകകക്ഷികൾക്കും ഉണ്ടാകുന്നത്. കോഴിക്കോട് മാത്രമല്ല, എല്ലായിടത്തും അതാണ് പ്രചരണം. കേരളത്തിലെ Congress എംപിമാർ കേരള താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയും ഫാസിസ്റ്റ് നടപടികൾക്കെതിരായി ഏറ്റവും ശക്തമായ പോരാട്ടം നടത്തിയവരാണ്. ഏറ്റവും കൂടുതൽ സസ്പെൻഷൻ സ്പീക്കർ നടത്തിയിട്ടുള്ളത് കേരള എംപിമാർക്കെതിരായിട്ടാണ്. കാരണം അവർ പാർലമെൻറ്റിൽ മോഡി ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരായി, നടപടികൾക്കെതിരായി ഏറ്റവും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചത് കേരളത്തിലെ 18 എംപിമാരായിരുന്നു. അതുകൊണ്ടാണല്ലോ അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പാർലമെൻറ്റ് വാർത്തകൾ കാണുന്ന ആളുകളല്ലേ, കേരളത്തിലുള്ള എംപിമാരല്ലേ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് ഏറ്റവും ശക്തമായി വീറോടെ വാശിയോടെ പോരാടിയത്. അപ്പോൾ അവരെ മോശക്കാരായി ചിത്രീകരിക്കാൻ മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുക്കുകയാണ്. അത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യം അല്ല. അതിനെപ്പറ്റി എനിക്കറിയില്ല. ഏതായാലും UDF സ്ഥാനാർത്ഥികൾ അവിടെ എല്ലാം വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം മതേതര വിശ്വാസികളായ കേരളത്തിലെ ജനങ്ങൾ BJPയെ അക്കൗണ്ട് തുറക്കാൻ സമ്മതിക്കില്ല. അതിലാണ് ഞങ്ങളുടെ വിശ്വാസം. ഇതിനേക്കാൾ വലിയ മത്സരങ്ങൾ നടന്ന കാലഘട്ടങ്ങളിലൊന്നും നിങ്ങൾ പറയുന്ന ഈ സീറ്റുകളിലൊന്നും അവർ ജയിച്ചിട്ടില്ല, ജയിക്കാനും പോകുന്നില്ല. ഞങ്ങൾ ഗവൺമെൻറ് വന്നാൽ അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കും. മോഡി ഗവൺമെൻറ് നടപ്പാക്കിയ അഴിമതികളും എല്ലാം പുറത്തു കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഭംഗ്യന്തരേണ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.